ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അനുകൂലിക്കുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഓക്കെ അല്ല.
നല്ല ഭരണമാണ്, ഭയങ്കര അടിപൊളി നീറ്റായിട്ടുള്ള ഭരണമാണ്. കറുപ്പിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭരണം, വൈറ്റിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല അഭിപ്രായം തന്നെ. നല്ല റോഡുകളുണ്ട്, കുളങ്ങളുണ്ട്, എല്ലാം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭരണം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാനൊരു നൂറിൽ നൂറ്റിപ്പത്ത് കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞതൊക്കെ.
ഓക്കെ, അടുത്ത തവണയും ഇതേ സർക്കാർ തന്നെ.
ആ തന്നെ വരണം, എല്ലാം ശരിയാവും, ഇതേ തന്നെ വരണം.
നല്ല അഭിപ്രായമാണ്. കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആരും അറിയപ്പെടുന്ന നമ്മളറിയുന്നില്ല പലതും.
എല്ലാം കണ്ടോണ്ടിരിക്കുന്നതല്ലോ. ഓരോ ഇപ്പോൾ കേരള സദസ്സിന്റെ കാര്യമാണെങ്കിൽ പോലും ഓരോ രീതിയിലുള്ള കറുപ്പിട്ടുകൊണ്ട് പോലും ഇറങ്ങുന്ന ആ ഒരു ഇഷ്യൂസ് തന്നെ എല്ലാ രീതിയിലും പാർട്ടിയിലുള്ളവർക്ക് പോലും നല്ല രീതിയിലുള്ള എതിർപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിൽ പോലും അടിച്ചമർത്തുന്ന, നമ്മൾ പറയാമല്ലോ ഈ രാജ രാജ പല രാജഭരണമൊന്നുമല്ലല്ലോ പുള്ളി എന്ന് പറയുന്നില്ല, അടിച്ചമർത്തുന്ന രീതിയിലുള്ളൊരു സംവിധാനമാണ് പുള്ളി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ പാർട്ടി, പ്രത്യേകിച്ച് പാർട്ടിയുടെ കാര്യങ്ങളോ ഒന്നും എടുത്തു പറയുമല്ല. പക്ഷേ പുള്ളി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി നമുക്ക് ഒരിക്കലും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പുള്ളി പറയുന്ന കാര്യം നമ്മളിലേക്ക് അടിച്ചമർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുള്ളി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഇങ്ങനൊരു മുഖ്യമന്ത്രിയായിരുന്നു അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്തത്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. വരണം, അവർ വരണം, അവർ തന്നെ വരണം. അല്ലെങ്കിൽ ഇത്ര ഈ ഇത്ര ഈ കോടിക്കണക്കിന് കടം ഉണ്ടാക്കി വെച്ചിട്ട് അവർ പോയിട്ട് പിന്നെ ആര് ഉണ്ടാ മാറ്റും? അവർ വരണം, വരണം.
മുഖ്യമന്ത്രി ഇങ്ങനെ ഓരോ യാത്ര ചെയ്ത് ഉള്ള ഫണ്ട് മുഴുവൻ പോലീസുകാരെ മുഴുവൻ അങ്ങോട്ട് വെച്ച് ഒരു പോലീസുകാരില്ല. ഇപ്പം തിരക്ക് കൂടിയപ്പോഴത്തേ ഭക്തജനങ്ങളെ അടിച്ച് തലയടിച്ച് പൊളിച്ചു. ഇതൊക്കെ കാണുന്ന നമ്മൾ നിത്യം കാണുന്ന ഒരു സംഭവം തന്നെയാണ്. ഇത് വളരെ കഷ്ടപ്പാട്. ഇത്രയും ഭക്തരെ വളരെ മോശമായ രീതിയിലാണ് അവരെ ഇപ്പൊ അവർക്ക് ഒരു ഭക്തിപരമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
എന്താണ് പറയാ?
ഉണ്ടാവില്ല.
അല്ല, എന്താണ് അഭിപ്രായം? എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിപ്രായം?
മോശം അഭിപ്രായം.
ഇത്രയും നല്ല ഭരണം പിണറായി വിജയന്റെ ഈ ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. കാരണം വളരെ സുഖമാണ് പാവങ്ങൾക്ക്. ഉള്ളോനെ പിഴിഞ്ഞുകൊണ്ടിരിക്കണേണ്. അവന്മാരിക്ക് ഏക്കർ കണക്കിന് സ്ഥലങ്ങളും മൂന്ന് തല ആറ് തലമുറ ജീവിക്കാനുള്ള സാമ്പത്തികം അവരുണ്ടാക്കി. അവരുടെ മക്കളൊക്കെ ലണ്ടനിലും അമേരിക്കയിലൊക്കെ പറഞ്ഞ ഉന്നത സ്ഥലങ്ങളിലെത്തി. സാധാരണക്കാരിക്ക് ഒരു ഗതിയും ഇവിടെ പരഗതിയും ഇല്ലാത്ത അവസ്ഥയിലാക്കി ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കണേണ് പല രീതികളും. മനസ്സിലായിട്ടുണ്ടോ? കറണ്ടിനായാലും വെള്ളത്തിനായാലും ഏഹ് നിത്യോപയോഗ സാധനങ്ങളായാലും നമ്മൾ അഞ്ഞൂറ് രൂപ വേലെടുത്ത് കിട്ടിയാൽ ഇരുന്നൂറ് രൂപയും കടം മേടിച്ചിട്ട് വേണം നമ്മൾ വീട്ടിലേക്ക് ഭക്ഷ്യധാന്യം മേടിക്കാൻ. മനസ്സിലായോ? അപ്പൊ അങ്ങനെ പല അത് അതുകൊണ്ട് വളരെ സുഖമായ ജീവിതമാണ് നമുക്ക് സാധാരണക്കാർക്ക്.
Navakerala സദസ്സിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ഓ, വളരെ സുഖമല്ലേ? കോടികൾ മുറിക്കത്തില്ലേ ബസ് ഇറക്കിയേക്കണത്? സുഖമല്ലേ ജനങ്ങൾക്ക്? നല്ല സുഖമാണ്. കാരണം ജനങ്ങൾ പാവപ്പെട്ടവർ എങ്ങനെ ജീവിച്ചാലും വേണ്ടിയില്ല, അവര് സുഖം, അവരുടെ അവരെ സുഖമാണ്. അവര് വണ്ടി വണ്ടി കയറി അവരെ സ്ഥലങ്ങൾ വരുമ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി അവർ ബിരിയാണി അവർക്ക് ഭക്ഷണം കഴിക്കാം. പാവപ്പെട്ട ഇവിടെ കഞ്ഞി കുടിക്കണുണ്ടോ ചോറുന്നണോ ഒന്നും അറിയണ്ട. കാരണം പേരെന്താ ജനങ്ങളെ സേവിക്കാൻ. ആ കാശുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഈ പെൻഷൻ തന്നെ ഈ നൂറ്റി ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഇതുവരെ ജനങ്ങൾക്ക് എത്തിച്ചിട്ടില്ല. വണ്ടി കാശില്ല. മനസ്സിലായ? അങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കണേണ്. ഇപ്പൊ ഇത് പുതിയ പദ്ധതികളും വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഭൂമിയുടെ ന്യായമായ വില അന്ന് മുതൽ ഇന്നിപ്പോ എന്ത് വിലയുണ്ടോ ആ വില കണക്കാക്കിയിട്ട് അതിന് പാവപ്പെട്ടവനും കൊടുത്തോണ്ടിരിക്കണം. അന്ന് നൂറ് രൂപ കിട്ടിയ സ്ഥലം ഇന്നത്തെ കണക്കിന് നോക്കുമ്പോൾ അവർ കൂട്ടുന്നത് പത്ത് ലക്ഷം റുപ്യാണ്. മനസ്സിലാ? അപ്പൊ ഇങ്ങനെയൊക്കെ എല്ലാം കൊണ്ട് ജനങ്ങൾക്ക് നല്ല സുഖമായ ഭരണമാണ്. ഇനിയിപ്പോ ഇതെന്നല്ല കേട്ടാ, കോൺഗ്രസും ഇത് തന്നെയൊക്കെ തന്നെ. ഇനിയിപ്പോ കോൺഗ്രസ് ഇതിൽ നമ്മൾ ഇതിൽ നമ്മൾ നമ്മളെ നെ- നിരക്കും. കാരണം ഇവിടെ പറഞ്ഞ എന്താണ് കോൺഗ്രസ് പറഞ്ഞത്? ഇത് കാലിയാണ്, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ നിങ്ങൾ ഒന്നുകൂടി നെക്കിയാലേ നമുക്ക് വല്ലതും കിട്ടുള്ളൂ. ഏത് ഇനി ക- അവിടെ വല്ല ഒന്നുമില്ല. കാരണം അടുത്തൊരു ഭരണം ഇനി ഇവരിത് പോയാലും കോൺഗ്രസ് കയറി ഭരി ഭരിക്കാൻ പറ്റരുത്. ആ സിറ്റുവേഷൻ നമ്മളെ ഈ എടുത്ത്
കിട്ടില്ല എന്നാണ്.
ബാക്കിയുള്ള വണ്ടിയെല്ലാം വെള്ള കളർ അടിച്ച് ഓടുമ്പോൾ ഒന്നര കോടി മുടക്കി ആ വണ്ടിക്ക് മാത്രം പ്രത്യേകം പെർമിറ്റ് കൊടുത്തത് ശരിയാണോ?
നല്ല മോശമായ അഭിപ്രായമാണ്. ഇത്രയും ശോകമായിട്ടുള്ള ഭരണം ഈ നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. സ്കൂൾ കുട്ടികൾക്ക് അരി വെക്കാനോ റേഷൻ കൊടുക്കാനോ പ്രായമുള്ളവർക്ക് പെൻഷൻ കൊടുക്കാനോ കാശില്ലാത്ത സമയത്ത് എന്തിന് ഇത്രയും വലിയ ആഡംബരമായി ഒരു പരിപാടി നടത്തണം? എന്തിന് ഇത്രയും കാശ് മുടക്കി ഒരു വലിയ ബസ് എടുത്തോ അല്ലെങ്കിൽ ഇത്രയും സെക്യൂരിറ്റി കൊടുത്തോ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു പരിപാടി നടത്തണം? ഇന്നോവ വീട്ടിൽ വന്നാലും പ്രശ്നമില്ല. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ആരുടെ ഒരു എതിർപ്പ് പറയാൻ പറ്റണം. കേരളത്തില് ഇപ്പൊ ഒരു എതിർപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ വാളുകൊണ്ട് വെട്ടലോ അല്ലെങ്കിൽ വടികൊണ്ടോ തല്ലിയിട്ട് യുവാക്കൾ വീഴുന്ന അവസ്ഥയാണ്. എന്തിന് എന്തിനാ ഭരണം? മാറണം, മാറണ സമയമായി. അടുത്ത വർഷം പോലെ മാറട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. യുവാക്കൾ എന്തായാലും പ്രതികരിക്കും, ഉറപ്പാണ്. ഓരോ വോട്ടും വേറെ ആൾക്കാർ പോകുന്നതായിരിക്കും. അതിപ്പോ ബി ജെ പി ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും വേറെ ഏത് സംഘമാണെങ്കിലും അതിന് മാറുന്നതായിരിക്കും.
മാറുന്നു.
ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തൊഴിൽ വളരെ കുറവാണ്.
ആ
കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. ആര് നന്നാവാൻ, നന്നാവൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ.
നന്നാവില്ല. എന്താണ് ഒരു നന്നാക്കാനായിട്ട് താങ്കൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു സൊല്യൂഷൻ എന്താണ്?
ഞാൻ മുന്നോട്ട് വെക്കണ്ട, ഞാൻ വല്ല വിസയും കിട്ടി പുറത്തോട്ട് പോകണം.
ഇപ്പൊ എന്തായാലും നിലവിൽ കൊച്ചു പിള്ളേരോട് ചോദിച്ചാൽ അവർ പറയും മോശമായിട്ടുള്ളൊരു ഭരണമാണ്. ശരി, യാഥാർത്ഥ്യം അത് മോശമായിട്ടുള്ള ഭരണമാണ്. ഒരു രീതിയിലും നമുക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളായിട്ടൊന്നും ഇല്ല. പിന്നെ അവർക്ക് അവസരമുണ്ട് അത് തിരുത്താൻ. അവർക്ക് അവരുടെ എന്തായാലും അവർ വിചാരിച്ച എന്തായാലും പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ദിവസം കൊണ്ടൊക്കെ എത്ര എടുത്ത റോഡുകൾ അവർ ഒരു ഒരു രാത്രി കൊണ്ടൊക്കെ നന്നാക്കിയേക്കുന്നു. അപ്പൊ എന്തായാലും കഴിവ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, കഴിവുകേടായിട്ട് കാണിക്കുന്നത്.
Navakerala politics എന്ന് പറഞ്ഞ പ്രോഗ്രാമിന്റെ നമ്മുടെ ജനങ്ങൾക്ക് മുമ്പിലുള്ള അഭിപ്രായം.
മുഖ്യമന്ത്രി പോയ കുറച്ച് റോഡുകൾ വൃത്തിയാക്കിയെന്ന് കേട്ടിട്ടുണ്ട്. കുറെ പാവപ്പെട്ട ആളുകളെ പിടിച്ചിട്ട് ഇടിക്കുന്നേ നമ്മൾ കണ്ടു. അതല്ല പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഏ, അതെന്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.